വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ നേതാക്കൾ, പ്രിയം നിറഞ്ഞ സഹോദരങ്ങൾ, സമസ്ത കേരള സുന്നി യുവജന സംഘം പ്ലാറ്റിനം ഇയർ സമാപിക്കുകയാണ്. ഇനി ഒരാഴ്ച സമയം ഇല്ല. ഒരു വർഷക്കാലം നീണ്ടുനിന്ന പ്ലാറ്റിനം ഇയർ പ്രോഗ്രാം കൈരളിയുടെ മണ്ണിൽ ഒട്ടേറെ പദ്ധതികളും പരിപാടികളും നടത്തുകയുണ്ടായി. സാഹിത്യനഗരമായ കോട്ടയത്ത് വിശുദ്ധ ഖുർആൻ അപഗ്രഥിച്ചുകൊണ്ടുള്ള സമ്മേളനം മാമൻ മാപ്പിള ഓഡിറ്റോറിയം നിറഞ്ഞ് നിന്ന വളരെ മഹത്തായൊരു സമ്മേളനമായിരുന്നു അത്. ഫിഖ്ഹിന്റെ കേന്ദ്രമായ പൊന്നാനിയിൽ ഫിഖ്ഹ് സമ്മേളനം, കേരളത്തിലെ ആദ്യത്തെ ഇസ്ലാമിക ആത്മീയതയുടെയും അറിവിൻ്റെയും കേന്ദ്രമായ വളപട്ടണത്ത് ഹദീസ് അക്കാദമിക് കോൺഫറൻസ്, ആത്മീയതയുടെ അടിവേരുകൾ തേടി വന്നവർക്ക് ആത്മീയതയുടെ ശരിയായ പാത കാണിച്ചു കൊടുത്ത മഹത്തുക്കളായ പണ്ഡിതന്മാർ, ആത്മീയതയുടെ പേരിൽ വന്ന വ്യാജ വഴികളെ തടഞ്ഞു നിർത്തി നന്മയെ ലോകത്തിന് കാണിച്ചു കൊടുത്തു. തസവ്വുഫിന്റെ സമ്മേളനം കൊണ്ടോട്ടിയിൽ വെച്ച്, കരിപ്പൂർ എയർപോർട്ടിനടുത്ത് വെച്ച്, ഹജ്ജ് ഹൗസിൽ വെച്ച് നടക്കുകയുണ്ടായി. അഖീദ സമ്മേളനം മർക്കസിൽ വെച്ച്. കേരളത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലായി നടന്ന ആദർശ സമ്മേളനങ്ങൾ യുവസമൂഹത്തിന്റെ ഓൺട്രപ്രണർഷിപ്പിന്റെ കാർഷിക കൂട്ടായ്മകൾ, വ്യാവസായിക സംരംഭങ്ങൾ, വാണിജ്യ പരിശീലനങ്ങൾ, അങ്ങനെ പലതും. അവസാനമായി നടന്നതാണ് മാനവ സഞ്ചാരം.
ഇനി ഈ വെള്ളിയാഴ്ച ഇൻഷാ അള്ളാഹ് വെള്ളിയും ശനിയും ഞായറും പ്ലാറ്റിനം ഇയർ പ്രോഗ്രാമുകൾ സമാപിക്കുകയാണ്. വ്യാഴാഴ്ച എക്സിബിഷനും ബുക്ക് ഫെയറും എഡ്യൂസൈനും ആരംഭിക്കുകയാണ്. നാളെ പതാക ഉയരുകയാണ്. ആമ്പല്ലൂർ എന്ന് പറയുന്ന, എനിക്ക് കുറേ ദിവസം അവിടെ നിന്നപ്പോൾ തോന്നിയത് ആമ്പലൂർ എന്നാണ്, അല്ലൂരില്ല. ആമ്പലിന്റെ നാടാണത്. അവിടെ പരിസരത്തൊക്കെ ആമ്പലുകൾ കാണാനുണ്ട്. ആമ്പലൂർ എന്ന് പറയുന്ന ആ ഒരു പ്രദേശം അവിടെ വന്നാലേ അതിൻ്റെ മനോഹാരിത ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. അതിരപ്പള്ളിയുടെയും പാലപ്പള്ളിയുടെയും കടവന്തറയുടെയും എല്ലാം മലയോര വെള്ളച്ചാട്ടത്തിൻ്റെയും പച്ചപ്പുകളുടെയും ആനയിറക്കത്തിൻ്റെയും എല്ലാം തൃശ്ശൂർ നഗരത്തിൻ്റെ ചാരത്ത് കിടക്കുന്ന പ്രദേശമാണ്. അളഗപ്പ നഗർ എന്നാണ് പഞ്ചായത്തിൻ്റെ പേര് തന്നെ. തമിഴ് കുടിയേറ്റത്തിൻ്റെ ഒരു ചുവ ആ വാക്കിൽ തന്നെ ആസ്വദിക്കാൻ കഴിയും. ഹൈവേ ഓരത്ത് നടക്കുന്ന മഹത്തായ സമ്മേളനത്തിന് അതിവിശാലമായ പന്തലുകൾ ഉയർന്നു കഴിഞ്ഞു. പതിനായിരം പേർക്കിരിക്കാവുന്നൊരു പന്തൽ, കൊച്ചു കൊച്ചു സമ്മേളനങ്ങൾക്ക് വേണ്ടിയുള്ള അഞ്ച് പന്തലുകൾ, മറ്റ് സജ്ജീകരണങ്ങൾ. ആ കേരളത്തിൽ അങ്ങനെയൊരു സമ്മേളനം നടക്കുമ്പോൾ ഓരോ ദിവസവും വൈകുന്നേരം പൊതുസമ്മേളനമാണ്. അഞ്ചു ജില്ലയിൽ നിന്നുള്ള ആളുകൾ ഒരു ദിവസം, ഒറ്റ ദിവസം ഒരു സമ്മേളനമായി സമാപിക്കാൻ അനുയോജ്യമായ ഇടം ഇല്ല എന്നതാണ് അതിൻ്റെ കാരണം. എല്ലാ ദിവസവും പൊതുസമ്മേളനം, എല്ലാ രാത്രികളിലും മഹോന്നതമായ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യം. പടിഞ്ഞാറു നിന്ന്, അമേരിക്കയിൽ നിന്ന് ഇസ്ലാമിക ആത്മീയ പണ്ഡിതൻ, കിഴക്ക് മലേഷ്യയിൽ നിന്ന്, ജോർഡാനിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന്, പല രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ വരുന്നു. ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളിലെ ഭരണാധികാരികളും സഹഭരണാധികാരികളും ഭരണകൂട പ്രതിനിധികളും കലാ സാഹിത്യ സാംസ്കാരിക ചിന്താ രംഗങ്ങളിലെ പ്രമുഖരും എല്ലാം അണിനിരക്കുന്ന മഹത്തായൊരു കോൺഫറൻസ് നടക്കുമ്പോൾ കൈരളിയുടെ വലിയൊരു ഭാഗം പുറം ലോകത്താണ്. ഒരു കോടി മുപ്പത് ലക്ഷം ആളുകൾ ഇന്ത്യക്കാർ ഇന്ത്യയുടെ പുറത്താണ്.
കഴിഞ്ഞ പത്തു വർഷങ്ങളിലായി പതിനെട്ട് ലക്ഷം ആളുകളാണ് ഇന്ത്യക്ക് പുറം നാടുകളിൽ പോയിട്ട് പുതിയ പാസ്പോർട്ട് എടുത്ത് ഇന്ത്യൻ പാസ്പോർട്ട് ഒഴിവാക്കിയിട്ടുള്ളത്. എന്നാൽ പാസ്പോർട്ട് ഒഴിവാക്കാതെ ഞങ്ങൾ ഈ നാടിൻ്റെ മക്കൾ തന്നെയാണ് എന്നും അങ്ങോട്ട് വരും എന്ന് പറഞ്ഞു നിൽക്കുന്ന വലിയൊരു ലോകം, ഗൾഫ് രാജ്യം അവർക്ക് ഏറ്റവും കൂടുതൽ അഭയം കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ അവരെ സ്വീകരിച്ചിട്ടുള്ള, അവർക്ക് സൗകര്യങ്ങൾ നൽകിയിട്ടുള്ള ഒരു നാടാണ്. യു എ ഇയുടെ അമ്പത്തിമൂന്നാം നാഷണൽ ഡേ ആഘോഷിച്ചതിൻ്റെ ഭാഗമായി ആ ദിനങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുന്ന, ആ നാടിൻ്റെ നന്മയെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നാം ഇവിടെ എസ് വൈ എസ് പ്ലാറ്റിനം ഇയറിൻ്റെ ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ടുള്ള ഈ ഒത്തുചേരൽ നടക്കുന്നത്. എന്ന് തുടങ്ങി, എന്തിനു വേണ്ടി പ്രവർത്തിച്ചു, ആരതിനെ നയിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം ബഹുമാന്യരായ അബ്ദുൽ അസീസ് സഖാഫി മമ്പാട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. ഇനി എന്താണ് വേണ്ടത്? അറുപത് വർഷം തികഞ്ഞപ്പോ kerala_muslim ജമാഅത്ത് രൂപം കൊള്ളുന്നു. അതിനുള്ള പ്രഖ്യാപനം എസ് വൈ എസിന്റെ അറുപതാം വാർഷികത്തിൽ എടരിക്കോട് വെച്ച് സംഭവിക്കുന്നു. തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ എസ് വൈ എസ് വാർഷികത്തിലാണ് മർക്കസിന് തറക്കല്ലിടുന്നത്. എൺപത്തിയൊമ്പതിൽ എറണാകുളം സമ്മേളനത്തിലാണ് ജില്ലകൾ തോറും വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾക്ക് പ്രഖ്യാപനമുണ്ടാകുന്നത്. മലപ്പുറം വാദിസലാമിൽ നടന്ന നാൽപ്പതാം വാർഷികവും കോഴിക്കോട്ട് നടന്ന അമ്പതാം വാർഷികവും വലിയ ചരിത്രങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട്. അറുപതാം വാർഷികത്തിന്റെ ഉൽപ്പന്നം kerala_muslim ജമാഅത്തായിരുന്നു. അതോടുകൂടി എസ് വൈ എസ് സമ്പൂർണമായി യുവത്വത്തിലേക്ക് കൈമാറുന്നതിൻ്റെ ഒരു തുടക്കമായിരുന്നു. ഇനിയും പൂർണ്ണമായും എസ് വൈ എസ് യുവാക്കളായി മാറിയിട്ടില്ല എന്ന് അബ്ദുസലാം സഖാഫിയെയും എന്നെയൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം. എന്നാൽ ഇൻഷാ അല്ലാഹ് ഈ ഒരു പുതിയ കോൺഫറൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം യുവസമൂഹത്തെ കൂടുതൽ കാര്യക്ഷമമാക്കി രംഗത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. മാനവസഞ്ചാരത്തിന്റെ ഭാഗമായി ഓരോ ജില്ലകളിലും നടന്ന യുവജന സംഘടനാ പ്രതിനിധികളുടെ ടാബിൾ ടോക്ക്, എല്ലാ സംഘടനയിലും പ്രതിനിധികൾ പങ്കെടുത്തു. സാധാരണ ഇടത്തും വലത്തും ഇരിക്കുന്നവർ തമ്മിൽ സംസാരിക്കുമ്പോൾ താൻപോരിമയുടെ സംസാരങ്ങളാണ് ഉണ്ടാവുക, മൂപ്പിളമയുടെ സംസാരങ്ങളാണ് ഉണ്ടാവുക, അവകാശവാദങ്ങളാണ് ഉണ്ടാവുക. എങ്കിൽ എസ് വൈ എസ് സംഘടിപ്പിച്ച ടാബിൾ ടോക്കിൽ എല്ലാവരും ചേർന്ന് എല്ലാവരുടെയും ആവലാതികളെ പുറത്തെടുക്കുകയായിരുന്നു. എല്ലാവരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അരാഷ്ട്രീയത പടരുന്നു, യുവാക്കളെ പൊതുപ്രവർത്തനത്തിന് ലഭിക്കുന്നില്ല, അവർ അവരിലേക്ക് തന്നെ ഒതുങ്ങുന്നു എന്നതാണ്.
അതിന്റെ ഫലമായി മയക്കുമരുന്നിന്റെ വ്യാപനമുണ്ട്. പെൺകുട്ടികളിൽ വിവാഹത്തോടുള്ള താല്പര്യക്കുറവുണ്ട്. ആൺകുട്ടികളിൽ മൈഗ്രേഷന്റെ വലിയ ത്വരയുണ്ട്. നാടും വീടും വിട്ട് പറക്കാൻ, അന്യദേശത്ത് പോയി കുടിയേറാൻ, അവിടെ ഒരു ഫ്ലാറ്റും കാറും താനും തന്റെ കുട്ടികളും.